നമ്മൾ ആരെയും നമ്മൾ കുറ്റം പറയാൻ പോകണ്ട, ആരെയും നിങ്ങൾ കുറ്റം പറയണ്ട. ഏത് സയ്യിദാണെങ്കിലും ഏത് ആലിമാണെങ്കിലും നിങ്ങൾ തെറി വിളിക്കരുത്. നിങ്ങൾ തെറി വിളിക്കാൻ പാടില്ല. ആ തെറി വിളിച്ചാൽ അൽ ഉലമാ വറസത്തുൽ അംബിയാ, ആലിമീങ്ങൾ അമ്പിയാക്കന്മാർ അവരുടെ അനന്തരമാണ്. അമ്പിയാക്കന്മാർ വേദനിക്കും. മുത്തുനബിന്റെ പേരമക്കളാണ് മുത്തുനബി നമ്മൾ തങ്ങന്മാരെന്ന് വിളിക്കുന്നത്. ഒരു സയ്യിദിനെ നമ്മൾ രാഷ്ട്രീയത്തിന്റെ പേരിലോ സംഘടനയുടെ പേരിലോ തെറി വിളിച്ചാൽ നാളെ മുത്തുനബിന്റെ അവിടുന്ന് മദീന ഇങ്ങനെ വിഷമിക്കും, ഓന്റെ പേരെ കൂട്ടിനെ തെറി വിളിച്ചവനാണ് എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് സ്വർഗത്തേക്ക് കടക്കാൻ റെക്കമെൻഡിന്റെ ഭാഗം പോവുകയാണ്. അതുകൊണ്ട് നന്നായി നമ്മൾ സൂക്ഷിക്കണം. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ നമ്മൾ നന്നായി ജീവിക്കുക, മിണ്ടാതിരിക്കുക. ഒരു വിഷയത്തിനെ പറ്റി അറിയില്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കലാണ് ഉത്തമം. ഫഖൈറും മിൻ ഇജാബതിഹി സുകൂത്തു, ഏറ്റവും നല്ലത് സംസാരിക്കാതിരിക്കലാണ്. അതുകൊണ്ട് ഒരാളെ പറ്റിയും കുറ്റം പറഞ്ഞ് നമ്മൾ അമലുകളൊന്നും അങ്ങോട്ട് കൊടുക്കാതെ നല്ലവരായി നമ്മൾ ജീവിക്കുക. അതാണ് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളും ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് തങ്ങളുമൊക്കെ ഈ സമൂഹത്തിന് കാണിച്ചു കൊടുത്ത വലിയ മാതൃക. ആ മാതൃക പിൻപറ്റി ജീവിച്ചത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് തങ്ങളും മുഹീദ്ദീൻ ശൈഖ് തങ്ങളും മമ്പുറം തങ്ങളുമൊക്കെ ഈ സമൂഹത്തിൽ ആളുകളുടെ മുമ്പിൽ പറയപ്പെടുന്ന ആളുകളായി മാറിയത്. അതുകൊണ്ട് നന്മ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.